അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ തഖ്വയുള്ളവരാകുകയും സത്യസന്ധരാകുകയും ചെയ്യുക. വെറുതെ കളവ് പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കരുത്. സംസാരിക്കുന്നതിന്റെ സത്യം പറയുക. അങ്ങനെ നാം തഖ്വയോടുകൂടിയുള്ള ഒരു ജീവിതം നാം നയിക്കുക. നാം എന്ത് പ്രവർത്തിക്കുകയും എന്ത് ചെയ്യുകയും ചെയ്യുന്നു അതെല്ലാം രണ്ട് മലായിക്കത്തുകൾ രണ്ട് തോളിന്റെയും സൈഡിൽ നിന്നും അവർ എഴുതു എഴുതുന്നതാണ്. അതുകൊണ്ട് നാം ഒന്നിനെയും നമുക്ക് മറച്ചു വെക്കുവാൻ കഴിയുകയില്ല. എല്ലാം അള്ളാഹു തആല അതെല്ലാം കാണുന്നതാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് അവകൾ രേഖപ്പെടുത്തുന്നതാണ്. അങ്ങനെ നാം ലില്ലാ അള്ളാഹുവിന്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിന്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹു റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. കുല്ലുമൻ അലൈഹ ഫാൻ, ഈ ലോകത്തുള്ളതെല്ലാം നശിക്കുന്നതാണ്. ഒരിക്കലും നശിക്കാത്തവൻ അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു തആലയാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുക. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.